എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇപ്പം കമ്പിളി നാരങ്ങ മുറിക്കാൻ പോവാണ്. നിങ്ങളുടെ നാട്ടിൽ എന്നൊക്കെയാ പറയുന്നത്? ഞങ്ങളുടെ നാട്ടിലെ കമ്പിളി നാരങ്ങ എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളിപ്പം മുറിക്കുകയാണ്. കണ്ടോ, ചുമല ഇവിടെ അങ്ങനെ മുറിച്ചിട്ട് ഇത് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് എന്നാ കത്തി പോയാൽ കഴിക്കും. ഇതാണ് ഇവിടെ ഇങ്ങനെ കൈകൊണ്ട് നമുക്ക് പൊളിക്കാം. മണ്ടയിൽ ഇത് ചെത്തി ഇതും ചെത്തിയിട്ട് കൈകൊണ്ട് നമുക്ക് പൊളിക്കാം. ഇനി നമ്മൾ ഇത് പൊളിക്കാൻ പോവാണ്. കണ്ടോ, ചുമല കളറിലെ വെള്ള കളറിലൊക്കെ ഉണ്ട്. കഴിച്ചു നോക്കാം. നല്ല മധുരമുണ്ട്, നല്ല പുളിയുണ്ട്. കണ്ടോ, നിങ്ങളുടെ നാട്ടിൽ എന്നാ പറയുന്നതെന്ന് പറയണേ കമന്റിലെ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.